കേരളത്തിലെ ജനങ്ങളുടെ വികാരങ്ങളിലൊന്നാണ് K S R T C. ആനവണ്ടിയെന്ന് എല്ലാവരും അരുമയോടെ വിളിക്കുന്ന കെ എസ് ആർ ടി സിയിൽ നിന്നും കഷ്ടപ്പാടിന്റെയും ബുദ്ധിമുട്ടുകളുടെയും കഥകളാണ് എന്നും പുറത്തു വരുന്നത്. സമയത്തിന് ശമ്പളം പോലും നൽകാൻ കഴിയാത്ത സാഹചര്യം കെ എസ് ആർ ടി സിയിൽ ഉണ്ടായിരുന്നു. എന്നാൽ കേരള കോൺഗ്രസ് ബി നേതാവ് കെ ബി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രി ചുമതലയേറ്റ ശേഷം രാജ്യത്തെ ഏറ്റവും നിലവാരമുള്ള ബസ്സുകൾ കെ എസ് ആർ ടി സിക്കായി എത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ K S R T C പ്രേമികളെ ആവേശം കൊള്ളിക്കുന്ന ചില വാർത്തകളാണ് പുറത്തുവരുന്നത്. അതിനെക്കുറിച്ച് പറയും മുൻപ് ഇന്ന് നമ്മൾ കാണുന്ന ആനവണ്ടിയുടെ ചരിത്രം എന്തെന്ന് നമുക്കൊന്ന് അറിഞ്ഞു വരാം. ലാഭത്തിന്റെ കണ്ണിലൂടെ നോക്കി ഉൾപ്പുളകം കൊള്ളാൻ കഴിയുന്ന ഭൂതകാലമല്ല ഈ ആനവണ്ടികൾക്കുള്ളത്. മറിച്ച് ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും കാരുണ്യത്തിന്റെയും ചരിത്രമാണ് കെ എസ് ആർ ടി സിക്കുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ശ്രീമൂലം പ്രജാസഭയിൽ പാസാക്കിയ പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നാട്ടിൽ പൊതുഗതാഗത സംവിധാനം നിലവിൽ വരുന്നത്. പയനിയർ മുതലാളിയിൽ നിന്നും പിടിച്ചെടുത്ത പതിമൂന്ന് ബസ്സുകളിലൂടെയാണ് കെ എസ് ആർ ടി സിയുടെ ചരിത്രം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ടിന്റെ ആദ്യ സർവീസ് രാജകുടുംബാംഗങ്ങളുമായി കവടിയാർ കൊട്ടാരമുറ്റത്ത് നിന്നും ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലേക്കായിരുന്നു. ബ്രിട്ടനിൽ നിന്നും എത്തിയ ബാൾട്ടർ സായിപ്പായിരുന്നു തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ടിന്റെ ആദ്യ എം ഡി. അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള ട്രാൻസ്പോർട്ട് ചരിത്രത്തിൽ കേവലം രണ്ടു കൊല്ലം മാത്രമാണ് ലാഭം രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്ന കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. തൊഴിലാളികൾ അതിക്രൂരമായി പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്ന കാലമായിരുന്നു അത്. ചെറിയ പിഴവുകൾക്കോ വൈകലുകൾക്കോ പോലും ക്രൂരപീഡനം തൊഴിലാളികൾ ഏറ്റുവാങ്ങി. അങ്ങനെയാണ് തിരുവനന്തപുരത്തിന്റെ സ്വന്തം ആശാൻ കെ വി സുരേന്ദ്രനാഥ് മുൻകൈയെടുത്ത് തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ടിൽ ഒരു യൂണിയൻ രൂപീകരിക്കുന്നത്. നോൺ പെൻഷനബിൾ ട്രാൻസ്പോർട്ട് യൂണിയൻ എന്നായിരുന്നു സംഘടനയുടെ പേര്. മുത്തുക്കറുപ്പ പിള്ളയായിരുന്നു ആദ്യ പ്രസിഡന്റ്. അത്യുജ്വലങ്ങളായ പോരാട്ടങ്ങൾക്കാണ് പിന്നീട് നാട് സാക്ഷ്യം വഹിച്ചത്. എൻ സി ശേഖറും പട്ടം താണുപിള്ളയും പിന്നീട് സംഘടനയുടെ സാരഥികളായി. പിന്നീട് തിരുവിതാംകൂർ പ്രധാനമന്ത്രിയായ പട്ടം യൂണിയന്റെ സമരങ്ങളെ അടിച്ചമർത്തുവാൻ ശ്രമിച്ചതും ചരിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ടി വി തോമസ് യൂണിയന്റെ പ്രസിഡന്റും കെ വി സുരേന്ദ്രനാഥ് ജനറൽ സെക്രട്ടറിയുമാകുന്നതോടെ സംഘടനയുടെ സമരവീര്യം പതിന്മടങ്ങ് വർദ്ധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ കേരള ചരിത്രത്തിൽ രക്തശോഭയോടെ തെളിഞ്ഞു നിൽക്കുന്ന ട്രാൻസ്പോർട്ട് സമരത്തിന് നാട് സാക്ഷ്യം വഹിച്ചു. പെൻഷൻ, ബോണസ്, ഗ്രാറ്റുവിറ്റി എന്നിവ ആവശ്യപ്പെട്ട് തൊഴിലാളികൾ ആരംഭിച്ച സമരം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റെടുത്തു. വെളിയം ഭാർഗവൻ, ഇ പത്മനാഭൻ, അനിരുദ്ധൻ, ഫക്കീർ ഖാൻ തുടങ്ങിയ അനവധി നേതാക്കൾ അറസ്റ്റിലായി. അന്നത്തെ പാർട്ടിയുടെ യുവനേതാവായിരുന്ന വെളിയം ഭാർഗവന്റെ ഒരു വശത്തെ മീശ കൊടുലുപയോഗിച്ച് പിഴുതു മാറ്റിയാണ് അന്ന് പോലീസുകാർ രസിച്ചത്. സമരത്തിൽ പങ്കെടുക്കുന്നതിന് തൊഴിലാളികളായ സത്യരാജ പണിക്കരെയും പി കെ രാമനെയും ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ അധികാരത്തിലെത്തിയപ്പോഴാണ് അവരെ തിരിച്ചെടുത്തത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ യൂണിയൻ സംസ്ഥാന സെക്രട്ടറിയായിരിക്കെ കുമാരപിള്ള കമ്മീഷന് മുന്നിൽ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അവതരിപ്പിക്കവെ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു പി കെ രാമൻ. അതിനുശേഷവും ത്യാഗനിർഭരമായ പോരാട്ടങ്ങളിലൂടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലെത്തുമ്പോൾ അനുവദിച്ചു നൽകിയ ആനുകൂല്യത്തിലൂടെയാണ് ട്രാൻസ്പോർട്ട് ജീവനക്കാരും സമൂഹത്തിൽ മാന്യമായി ജീവിക്കുവാനുള്ള അവസ്ഥയുണ്ടായത്. പിന്നീട് അങ്ങോട്ട് കഷ്ടപ്പാടും പ്രാരാബ്ദവുമൊക്കെയാണെങ്കിലും ഈ നാട്ടിലെ ഗ്രാമങ്ങളിലൂടെയും നഗരങ്ങളിലൂടെയും ആനമുദ്ര പതിപ്പിച്ച ഈ വണ്ടികൾ തലങ്ങും വിലങ്ങും ഓടി. പഴയ പിന്നിൽ മാത്രം ഡോറുള്ള ചുവന്ന ബസ്സിൽ നിന്നും മുന്നിലും പിന്നിലും ഡോറുകളായി. പിന്നീട് പല ബ്രാൻഡുകളിൽ നിറം മാറിയും വേഗത കൂട്ടിയും K S R T C എത്തി. ഇപ്പോഴിതാ കേരളത്തിലെ ടൂറിസ്റ്റ് ബസ്സുകളെ വെല്ലുന്ന സ്റ്റൈലിലുള്ള K S R T C ബസ്സുകൾ ഒരുങ്ങുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ബംഗളൂരുവിലെ ബസ് ബോഡി നിർമ്മാതാക്കളായ പ്രകാശിൽ ഒരുങ്ങുന്ന ബസ് എന്ന തലക്കെട്ടോടെയാണ് ബസ്സുകളുടെ ചിത്രങ്ങൾ നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം K S R T C അധികൃതർ നൽകിയിട്ടില്ല. ടൂറിസ്റ്റ് ബസ്സുകളിൽ നൽകുന്ന പ്രകാശിന്റെ ക്യാപ്പല്ല ബോഡിയിലാണ് ഈ ബസ്സുകൾ നിർമ്മിച്ചിരിക്കുന്നത്. K S R T C hybrid ബസ്സുകൾ എന്ന് വിശേഷിപ്പിക്കുന്ന സ്ലീപ്പർ കം സീറ്റർ സംവിധാനത്തിലാണ് ഈ ബസ്സുകളുടെ ഉൾവശം ഒരുക്കിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ബസ്സുകളെ ഏറെ ആകർഷകമാക്കുന്ന ഇവയുടെ നിറമാണ്. ത്രിവർണ പതാകയുടെ നിറങ്ങളാണ് ഈ ബസിന്റെ ബോഡിയിൽ നൽകിയിരിക്കുന്നത്. അശോക് ലെയ്ലാൻഡിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ ഷാസിയിലാണ് ഈ ബസ് നിർമ്മിക്കുന്നതെന്നാണ് വിവരം. ബസിന്റെ മുന്നിലും പിന്നിലും വശങ്ങളിലും K S R T C badging നൽകിയിട്ടുണ്ട്. പിൻഭാഗത്ത് കഥകളിയും ചിത്രവും ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രത്തിൽ കാണാം. സൂപ്പർ ഫാസ്റ്റിനും ഫാസ്റ്റ് പാസഞ്ചറിനുമായി ടാറ്റയുടെ ഷാസിൽ എ ജി സി ബോഡി ഒരുക്കിയ ബസ്സുകളാണ് എത്തിയത്. ഓണത്തിനു മുന്നോടിയായി പുതിയ ബസ്സുകൾ നിരത്തുകളിൽ എത്തുമെന്നാണ് വിവരം.